Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഞാൻ കാണുന്നത് കർത്താവ് ചില ആളുകളുടെ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നൊരു കാഴ്ച ഞാൻ കാണുകയാണ്. ഒരുപക്ഷെ കുടുംബജീവിതത്തിലാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തിലൊക്കെ ഇങ്ങനെ ഗ്യാപ്പുകൾ ഫോം ചെയ്തിട്ടുള്ള ചിലരുടെ ഇടയിലേക്ക് കർത്താവ് ആ ഗ്യാപ്പ് ഫില്ലേഴ്സ് വെച്ച് അത് അടയ്ക്കുന്നതും അത് ഒരുമിച്ച് ചേർക്കുന്നതും ചേർന്ന് വരുന്നതുമായിട്ടുള്ള ഒരു കാര്യം ഞാൻ കാണുകയാണ്. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ എല്ലാവരെയും ഒരുക്കട്ടെ എന്ന് തുടങ്ങുമ്പോൾ തന്നെ ആദ്യമായി തന്നെ ഞാനത് നിങ്ങളോട് ആത്മാവിൽ പ്രഖ്യാപിക്കുകയാണ്, പ്രവചിക്കുകയാണ്. നിങ്ങളോട് ചേർന്ന് ഞാനും അത് വിളിച്ചു പറയുകയാണ്. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ തിരുവനന്തപുരത്ത് നിന്ന് ലോറൈൻ ആണ് ഇന്നത്തെ നമ്മുടെ key sponsor. Thank you sister Lorraine. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവെ, മകൻ തിമോത്തിക്ക് ആനുവൽ എക്സാമിന് നല്ല മാർക്ക് ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മകന്റെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ കർത്താവ്, ഞങ്ങളുടെ വഴികളും വാതിലുകളും തുറക്കപ്പെടട്ടെ. ഒരു കോ സ്പോൺസറുണ്ട്, സേലത്ത് നിന്ന് ഒരു വെൽവിഷാണ്. Thank you sister. ഇന്ന് മാതാവ് അച്ചാമ്മ പൗലോസിന്റെ 90-ാമത്തെ ജന്മദിനമാണ്. വാവ്, 90-ാമത്തെ ജന്മദിനം. Happy birthday aunty. കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ കരുണയ്ക്കും സംരക്ഷണത്തിനുമായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇനിയുള്ള വർഷങ്ങളിൽ ദൈവിക വിശ്വസ്തയോടെ നടക്കുവാനുള്ള കൃപ ആ മാതാവിൻ്റെ മേൽ അങ്ങ് പകരണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ആ അനുഗ്രഹിക്കപ്പെട്ട ഈ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഈ പ്രത്യേക കുടുംബത്തോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഇന്ന് വൈകുന്നേരമാണ് നമ്മുടെ ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് എന്നുള്ളത്. ഇതുവരെ പങ്കെടുത്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ഇത് ഓപ്പൺ ആണ്. ഇന്ന് വൈകുന്നേരം ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ ഓർപ്പിക്കുകയാണ്. തുടർന്ന് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മൾ പോവുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക്.
Welcome back. ഇന്നും നാളെയും കൊണ്ട് ആരാധനയുടെ ഈ സീരീസ്, ഈ പഠന പരമ്പര നമ്മൾ സമാപനത്തിലേക്ക് കൊണ്ടുവരികയാണ്. എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കിട്ടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഇന്നും നാളെയുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റുകൾ ഇടാം. കമൻറ്റ് സെക്ഷനിൽ ഇട്ടാൽ എനിക്ക് വായിക്കാൻ കഴിയും. ലൈവ് ചാറ്റിലിട്ടാൽ അതിനുശേഷം ഒരുപക്ഷെ കാണാൻ പറ്റണമെന്നില്ല. സോ എന്ത് വ്യത്യാസമുണ്ട്? ആരാധനയെക്കുറിച്ച് പഠിച്ച് നോട്ട്സ് എഴുതി കാണുമായിരിക്കും. ചിലർ നോട്ട്സ് എഴുതുന്നില്ലായിരിക്കും. നോട്ട്സിൽ വിശ്വസിക്കാത്തവരൊക്കെ ഉണ്ട്. പക്ഷേ നോട്ട്സ് എഴുതിയാലും നോട്ട്സ് എഴുതിയില്ലേലും ഇത്രയും വചനങ്ങൾ ആരാധനയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിച്ചിട്ട് എങ്ങനെ പ്രയോജനപ്പെട്ടു, എന്ത് മാറ്റമുണ്ടായി എന്നൊക്കെ എന്നോടൊന്ന് പറയണേ. ഓൾറൈറ്റ്, ഞാൻ ഈ ആഴ്ചയിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് the results of വർഷിപ്പാണ്. ആരാധനയുടെ ഫലങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ റിസൾട്ട് എന്തൊക്കെയാണ്. അതിലൊന്ന് നമ്മൾ കണ്ടത് അനുഗ്രഹങ്ങളാണ്. ആരാധിക്കുന്നവരുടെ മേൽ അനുഗ്രഹമുണ്ടാകും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ആരാധിക്കുന്നവരുടെ മേൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ആരാധിക്കുന്നവർക്ക് അനുഗ്രഹങ്ങളെ ലഭിച്ചിരിക്കും. അനുഗ്രഹങ്ങളെ ലഭിക്കാത്ത ആരും ഉണ്ടാകുകയില്ല ചൊവ്വ നേരെ ദൈവത്തെ ആരാധിക്കുവാണെങ്കിൽ. മതപരമായി കുറെ പാട്ടുകൾ പാടുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ക്രൈസ്തവ ഭക്തി ഗാനങ്ങൾ ഭയങ്കര വോളിയത്തിൽ വെക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ Matt Redman, Grammy award winner, അദ്ദേഹം the heart of worship എന്നൊരു പാട്ട് എഴുതി. I am coming back to the heart of worship. ആരാധനയുടെ ഹൃദയത്തിലേക്ക് ഞാനിതാ മടങ്ങി വരുന്നു. ആ ഒരു പാട്ട് മ്യൂസിക് എല്ലാം എടുത്തു മാറ്റി, എല്ലാ വർഷിപ്പ് ബാൻഡും പോയി. ജനങ്ങൾ ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ ആരാധിച്ചപ്പോൾ ഉണ്ടായ വലിയ മാറ്റം, അത് കണ്ട് ഇൻസ്പയർഡായി അദ്ദേഹം എഴുതിയ പാട്ടാണ്. അത് ലോകമെമ്പാടും ഇന്നും ഒത്തിരി പേരെ ആരാധനയുടെ ഒരു വിപ്ലവത്തിലേക്ക് നയിക്കാൻ, അല്ലെങ്കിൽ ആരാധനയിലൊരു സെൽഫ് എക്സാമിനേഷൻ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പാട്ടാണ്. അപ്പോൾ അനുഗ്രഹങ്ങൾ കിട്ടാതെ പോകുകയില്ല. യഥാർത്ഥത്തിൽ ആരാധിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങളെ കിട്ടിയിരിക്കും. രണ്ടാമത് നമ്മൾ കണ്ടത് the lost are drawn to the Saviour. നമ്മൾ ആരാധിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നവർ, രക്ഷിക്കപ്പെടാത്തവർ ദൈവത്തിലേക്ക് വരാൻ അതൊരു കാരണമാകും. മൂന്നാമത് നമ്മൾ കണ്ടത് the saved are sent to the lost. രക്ഷിക്കപ്പെട്ടവർ രക്ഷിക്കപ്പെടാത്തവരുടെ അടുക്കിലേക്ക് അയക്കപ്പെടും. ആരാധിക്കുമ്പോൾ ശക്തി ലഭിക്കും, ധൈര്യം ലഭിക്കും. അത് കിട്ടിക്കഴിയുമ്പോൾ വചനം ശക്തമായി പ്രസംഗിക്കാനും സാക്ഷികളാകാനുമുള്ള വലിയ ബലം കിട്ടും. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, ലജ്ജ എല്ലാം അങ്ങ് മാറും.
അടുത്തതായി നമ്മൾ കണ്ടത് a deeper sense of Jesus Christ lordship. കർത്താവിൻ്റെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തെക്കുറിച്ചുള്ള ആഴമേറിയ ബോധ്യമുണ്ടാവും. കാരണം പിതാവ് അവനെ ഏറ്റവും ഉയരത്തിലേക്ക് ഉയർത്തുകയും എല്ലാവരേക്കാളും എല്ലാ നാമത്തെക്കാളും വലിയ നാമം നൽകുകയും ഒക്കെ ചെയ്തത് നിമിത്തം ഉള്ള വലിയ ആ സെൻസ്, എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും ഏറ്റുപറയും യേശു കർത്താവ്. ആ ഒരു ബോധ്യം എല്ലാവർക്കും ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ യേശു കർത്താവിൻ്റെ കർത്തൃത്വം അതുപോലെ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നൊരു സമയമാണ്. അഞ്ചാമത് നമ്മൾ കണ്ടത് ഗൈഡൻസാണ്. ആരാധനയിൽ what next എന്നുള്ള, ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു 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 ഗൈഡൻസ് കിട്ടും. ആറാമത് നമ്മൾ കണ്ടത്, ഇന്നലെ കണ്ടത് ഡെലിവറൻസ് ആൻഡ് ഫ്രീഡമാണ്. വലിയ വിടുതലും സ്വാതന്ത്ര്യവും നമുക്ക് ലഭിക്കും. ഇനി ഏഴാമത്തതിലേക്ക് ഞാനിന്ന് കടക്കുകയാണ്. വർഷിപ്പിലൂടെ നമുക്ക് കിട്ടുന്ന ഏഴാമത്തെ ഒരു കാര്യമാണ് ജോയ്, ഭയങ്കരമായ ആനന്ദം, സന്തോഷം. First Chronicles chapter 29, 21 to 22. 1 ദിനവൃത്താന്തം 29-ാം അധ്യായം 21, 22 വചനങ്ങളിൽ, the next day they made sacrifices to the Lord and presented burnt offerings to him, 1,000 bulls, 1,000 rams, and 1,000 male lambs, together with their drink offerings and their sacrifices in abundance for all Israel. Then they ate and drank with great joy in the presence of the Lord that day, when they acknowledged Solomon, son of David, as a king a second time, anointing him before the Lord to be ruler and Zadok to be priest. ഇതൊരു ഭയങ്കര സംഭവമാണ്. നോക്കാം, 21 malayalam ത്തിൽ വായിക്കാം. പിന്നെ അവർ യഹോവയ്ക്ക് ഹനനയാഗങ്ങളെ അർപ്പിച്ചു. പിറ്റേന്നാൾ യഹോവയ്ക്ക് ഹോമയാഗമായി 1000 കാളയെയും 1000 ആട്ടുകൊറ്റനെയും 1000 കുഞ്ഞാടിനെയും അവയുടെ പാനീയാഗങ്ങളെയും എല്ലാ ഇസ്രായേലിനും വേണ്ടി അനവധി ഹനനയാഗങ്ങളെയും കഴിച്ചു.
ഇതൊരു ഭയങ്കരമായ ഒരു അന്നത്തെ കാലത്തെ പഴയ നിയമത്തിൻ്റെ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ അതിഭയങ്കരമാണ്. നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത ഒരു യാഗം അവിടെ നടക്കുകയാണ്, ഒരു ആരാധനാ യോഗം അവിടെ നടക്കുകയാണ്. ഈ യാഗത്തിൽ അവരുടെ കണക്കുകൾ പറഞ്ഞിട്ടുണ്ട്. 20-ാമത്തെ വചനത്തിൽ, പിന്നെ ദാവീദ് സർവ്വസഭയോടും നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ദൈവമായ യഹോവയെ വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞു. ഇപ്പോൾ നിങ്ങളുടെ ദൈവമായ യഹോവയെ വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞു. ദാവീദ് രാജാവാണ്, അപ്പോൾ തന്നെ ഒരു വർഷിപ്പ് ലീഡറാണ്, സോങ് റൈറ്ററാണ്. അങ്ങനെ ഒരു ആരാധനയുടെ ലഹരി എന്താണെന്ന് അനേക പ്രാവശ്യം അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ദാവീദ്. തനിക്കൊരു പക്ഷേ കണ്ടുപിടിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിൽ നിന്നും, ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായിരുന്നതുകൊണ്ട് ദൈവത്തിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം നേരിട്ട് ആത്മാവിൽ ഗ്രഹിച്ചത് നിമിത്തം ചെറുപ്രായം മുതൽ ദൈവത്തെ പാടുവാനുള്ള ഒത്തിരി സങ്കീർത്തനങ്ങൾ അദ്ദേഹം ചമച്ചു. ഒറ്റയ്ക്കിരുന്ന് പാടുക, ആടുകൾ കേൾക്കത്തക്ക രീതിയിൽ. അന്നത്തെ ഓഡിയൻസ് എന്ന് പറയുന്ന ആളുകളല്ല, ആടുകളായിരുന്നു. അതുകൊണ്ട് അവിടെ ഇരുന്നൊക്കെ പാടി പാടി അങ്ങനെ ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടുള്ള, അല്ലെങ്കിൽ സംഗീത പശ്ചാത്തലമുള്ള, അല്ലെങ്കിൽ പാട്ടുകൾ എഴുതുന്ന ഗാനരചയിതാവായ ഒരു വ്യക്തിത്വമാണ് ദാവീദ്. ദാവീദ് സർവ്വസഭയോട് പറയുകയാണ്, ഇപ്പോൾ നിങ്ങളുടെ ദൈവമായ യഹോവയെ വാഴ്ത്തുവിനെന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തെ സ്തുതിച്ചോളാൻ പറഞ്ഞു. അതിൻ്റെ ഇംഗ്ലീഷ് കൂടെ നോക്കിയേക്കാം, അതിന് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നോ പ്രോബ്ലം. ദൈവത്തെ വാഴ്ത്താൻ പറഞ്ഞു. എന്താ സംഭവിച്ചത്? അങ്ങനെ സഭ മുഴുവൻ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ വാഴ്ത്തി യഹോവയെയും രാജാവിനെയും വണങ്ങി നമസ്കരിച്ചു. എന്ന് വെച്ചാൽ അതുപോലെ ദൈവത്തെ സർവസഭയും കൂടെ ആരാധിക്കാൻ തുടങ്ങി. ഓക്കെ. പിന്നെ അവർ യഹോവയ്ക്ക് ഹനനയാഗങ്ങളെ അർപ്പിച്ചു. പിറ്റന്നാൾ യഹോവയ്ക്ക്, അപ്പൊ ആ ദിവസം ഹനനയാഗങ്ങളെ അർപ്പിച്ചു. ഹനനയാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ബേൺട്ട് ഓഫറിങ്സ്, ദഹനയാഗങ്ങൾ പോലെ ബേൺട്ട് ഓഫറിങ്സ്, തീ കത്തിച്ച് അർപ്പിക്കുന്ന ബേൺട്ട് ഓഫറിങ്സ്. ഓക്കെ. അതിനുശേഷം പിറ്റന്നാൾ യഹോവയ്ക്ക് ഹോമയാഗമായി 1000 കാളയെയും, ഒന്ന് ഇമാജിൻ ചെയ്യുക, 1000 കാളയെ അർപ്പിക്കണമെങ്കിൽ അതിനെടുക്കുന്ന ഒക്യുപ്പൈ ചെയ്യുന്ന സ്ഥലം, 1000 കാളയെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. ആ ഓരോ കാളയും കൊണ്ടുവന്ന് നിർത്താൻ ആവശ്യമായ സ്പേസ്, അത് കൊടുക്കുന്നവർ, 1000 കാളയെയും അതിനുശേഷം 1000 ആട്ടുകൊറ്റനെയും, റാം, 1000 ആട്, പിന്നെ 1000 ചെമ്മരിയാട്, മെയിൽ ലാംസ്, അതാണ് 1000 കുഞ്ഞാടിനെയും അവയുടെ അതിനോടനുബന്ധിച്ചുള്ള പാനീയാഗങ്ങൾ എല്ലാ ഇസ്രായേലിനും വേണ്ടി അനവധി ഹനനയാഗങ്ങളെ കഴിച്ച് അതിന് കണക്കുമില്ല. അപ്പൊ അവിടെ നടക്കുന്ന ആരാധന എന്ന് പറയുന്നത് പഴയ നിയമത്തിൻ്റെ കോണ്ടെക്സ്റ്റിലാണ് നടക്കുന്നത്, പഴയ നിയമപ്രകാരമാണ് നടക്കുന്നത്. അങ്ങനെ വിചാരിച്ചാൽ മതി. ഇന്നത്തെ കാലത്താണെങ്കിൽ ഒരു സ്റ്റേഡിയത്തിലോ ഒരു വലിയ തുറസായ ഭയങ്കരമായൊരു ഗ്രൗണ്ടിലോ ഒരു രാജ്യത്തെ സർവ്വജനങ്ങളും വന്നു ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്നതിന് തുല്യമാണ് ഈ കോണ്ടെക്സ്റ്റിൽ ഈ ആരാധന എന്ന് പറയുന്നത്. അപ്പോൾ ആയിരം ആയിരം ആയിരമായിട്ട് കാളകൾ, പിന്നെ കോലാട്ടുകൊറ്റൻ, അതിനുശേഷം കുഞ്ഞാട്, എല്ലാം കൂടെ ചേർത്ത് അപ്പൊ തന്നെ 3000 ആയി. പിന്നെ എണ്ണമില്ലാത്ത ഹനനയാഗങ്ങളും പാനീയയാഗങ്ങളും സകലവും ദൈവസന്നിധിയിൽ അർപ്പിക്കുക. ഇതൊന്നുമല്ല. അതിനുശേഷം 22-ാമത്തെ വചനത്തിൽ പറഞ്ഞ അവർ അവന് യഹോവയുടെ സന്നിധിയിൽ മഹാസന്തോഷത്തോടെ ഭക്ഷിച്ച്, അവർ അവന് യഹോവയുടെ സന്നിധിയിൽ മഹാസന്തോഷത്തോടെ ഭക്ഷിച്ച് പാനം ചെയ്തു. അതിൻ്റെ ഇംഗ്ലീഷ് നോക്കാം. They ate and drank with great joy in the presence of the Lord that day. ഭയങ്കരമായ ഒരു സന്തോഷം അവിടെ റിലീസ്ഡായി. അത് ഞാൻ പറഞ്ഞത്, ആരാധിക്കുമ്പോൾ അതിഭയങ്കരമായ ഒരു സന്തോഷം ഉണ്ടാകും. ഈ സന്തോഷം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, സന്തോഷം എന്ന് പറയുന്നത് it is an antidote to depression, അല്ലേ? ഒത്തിരി പേരും ജീവിത സാഹചര്യങ്ങളിൽ, ജീവിത ക്ലേശങ്ങളിൽ ഓരോ ദിവസവും അറിഞ്ഞോ അറിയാതെ അവരുടെ മനസ്സ് ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷിക്കാൻ കഴിയുന്നില്ല. ദുഃഖം ഉറഞ്ഞുകൂടി ഘനീഭവിച്ച് ഫ്രിഡ്ജൊക്കെ തുറക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫ്രീസറിനകത്ത് ഐസ് ഇങ്ങനെ കട്ട പിടിച്ച് മഞ്ഞുപാളികൾ പോലെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇതുപോലെ അകത്ത് നിരാശ ഇങ്ങനെ ഘനീഭവിച്ച് സോളിഡിഫൈഡ് ആയിട്ട് അകത്തിങ്ങനെ ഇരിക്കുക, നിരാശ. ഈ നിരാശ ഇവിടെ മഞ്ഞ് ഈ ആരാധിക്കുമ്പോൾ റിലീസ്ഡ് ആകുന്ന സന്തോഷത്തിൽ ഉരുകി ഒലിച്ചു പോകും. വാ, ഞാൻ ഇന്നലെ ആണെന്ന് തോന്നുന്നു നിങ്ങളോട് പറഞ്ഞു, ഈ ബ്ലെസ്സിങ് ടുഡേയുടെ ആരാധനാലയങ്ങളിലേക്ക്, പ്രാർത്ഥനാലയങ്ങളിലേക്ക് ജനമിങ്ങനെ വരുന്നത് ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കാം. എന്നാൽ പോകുന്നത് ആ അവസ്ഥയിലല്ല. ആരാധനയ്ക്ക് ശേഷം വിടുതലോടെ സ്വാതന്ത്ര്യത്തോടെ അവർ പോകുന്നത് പോലെ ആരാധനയിൽ സംഭവിക്കുന്ന മറ്റൊന്നാണ് They ate and drank with great joy in the presence of the Lord. ദൈവസന്നിധിയിൽ ഭയങ്കരമായ ആനന്ദത്തോടെ സന്തോഷത്തോടെ അവർ ഭക്ഷിച്ചു, അവർ പാനം ചെയ്തു. അതിനുശേഷം then they acknowledged Solomon son of David as a king second time. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ദാവീദിന്റെ മകനായ ശലോമോനെ രണ്ടാം പ്രാവശ്യം രാജാവാക്കി. അവനെ യഹോവയ്ക്ക് പ്രഭുവായിട്ടും സാദോക്കിനെ പുരോഹിതനായിട്ടും അഭിഷേകം ചെയ്തു. അപ്പോൾ രണ്ട് അഭിഷേകത്തിന്റെ ശുശ്രൂഷ കൂടെ അവിടെ നടക്കുന്നുണ്ട്. ഒന്ന് രാജകീയ അഭിഷേകമാണ്, രണ്ട് പൗരോഹിത്യ അഭിഷേകമാണ്. Then they acknowledge Solomon son of David as a king the second time. ദാവീദിന്റെ ഭരണകാലം തീരുകയാണ്. അദ്ദേഹത്തിന് പ്രായം ചെല്ലുന്നു. അവൻ്റെ സക്സസറായിട്ട് സോളമൻ രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെടുക. Anointing him before the Lord to be ruler. ദൈവത്തിൻ്റെ ഭരണാധികാരിയായി, തിയോക്രാറ്റിക് കിങ്ങായി അദ്ദേഹത്തെ അഭിഷേകം ചെയ്യണം. സാദോക്കിനെ പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യുകയാണ്. ഇവിടെ സംഭവിക്കുന്നത്, this happen just before the death of David. ദാവീദ് മരിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ ആയിരം ആയിരം മൃഗങ്ങളെ ദൈവസന്നിധിയിൽ അർപ്പിച്ച് ഭയങ്കരമായ നേഷൻ വൈഡ് മൊത്തം രാജ്യം ദൈവത്തെ ആരാധിക്കുന്നൊരു രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. And this happened in connection with they acknowledges Solomon as king. സോളമന്റെ അഭിഷേകത്തോട് ചേർന്നാണ് ഇത് നടക്കുന്നത്, സോളമനെ രാജാവാക്കുന്നത്. And all the congregation worshipped the Lord, offering sacrifices. ജനസമൂഹം മുഴുവൻ ദൈവത്തിന് ആരാധനകൾ അർപ്പിക്കാൻ തുടങ്ങി. ആൻഡ് സംഭവിച്ചത്, there was great joy in the presence of God. ദൈവത്തിൻ്റെ സന്നിധിയിൽ അങ്ങനെ ഭയങ്കരമായ ഒരു സന്തോഷം അവർക്ക് ലഭിച്ചു. 16-ാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യത്തിൽ പറയുന്നത്, അവൻ്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. അവൻ്റെ സന്നിധിയിൽ സന്തോഷമുണ്ട്, അവൻ്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സന്തോഷം റിലീസ്ഡ് ആകുന്നത് ആരാധനയിൽ അവൻ്റെ അടുക്കിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴാണ്. അല്ലെങ്കിൽ ആരാധന, worship gives us access to the joy that is surrounding his personhood. ദൈവത്തിൻ്റെ വ്യക്തിത്വത്തെ പൊതിഞ്ഞു നിൽക്കുന്ന പ്രമോദങ്ങൾ, സന്തോഷം, ആ സന്തോഷത്തിലേക്ക് നമുക്കൊരു പ്രവേശനം ലഭിക്കുന്നത് ആരാധനയിലൂടെ. തിരിച്ചു പറയാം, ആരാധിക്കാത്തവർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മഹാസന്തോഷം നഷ്ടമാകുന്നു. അവരാണ് ദുഃഖത്തിലേക്കും നിരാശയിലേക്കും വല്ലാത്ത ഡിപ്രഷനിലേക്കും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് നഷ്ടമാകരുത് എന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇനി അടുത്തൊരു വചനഭാഗത്തേക്ക് പോവുകയാണ്. Luke 24:52 and 53. Then they worshipped him and returned to Jerusalem with great joy. And they stayed continually at the temple praising God. ഒരുപക്ഷെ നമുക്ക് അല്പം കൂടി കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കാൻ അല്പം കൂടെ മുമ്പോട്ട് വായിക്കുന്നത് നല്ലതായിരിക്കും. 44 മുതൽ വായിക്കും. പിന്നെ അവൻ അവരോട് ഇതാകുന്നു എന്നുള്ള യേശു ശിഷ്യന്മാരോട് പറയാം, ഇതാകുന്നു നിങ്ങളോടുകൂടി ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്. പണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇതാണ്. മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെ നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ. എന്തെല്ലാം പണ്ട് എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് അതെല്ലാം നിവൃത്തിയാകണം. തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു. അപ്പോൾ ഇതിലൊരു സീക്രട്ട് ഉണ്ട്. നമുക്കും തിരുവെഴുത്തുകൾ വെളിവായി വരണമെങ്കിൽ ബുദ്ധി തുറക്കണം, അൺലോക്ക് ചെയ്യണം. ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങിയ സർവ്വജാതികളിലും പ്രസംഗിക്കുകയും വേണമെന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. വചനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ്. ക്രിസ്തു ഇവിടെ വന്ന് ജനിച്ചാൽ മാത്രം പോരാ, ജീവിച്ചാൽ മാത്രം പോരാ, കഷ്ടം സഹിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങിയ സകല ജാതികളിലും പ്രസംഗിക്കും. ഓക്കെ, ഇതിന് നിങ്ങൾ സാക്ഷികളാണ്. നിങ്ങളാണ് കൂടെ നിന്ന് ഇതെല്ലാം കണ്ടത്, നിങ്ങൾ സാക്ഷികളാണ്. എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേലെ അയക്കും. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ മേലെ അയക്കും. നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ എന്നും അവരോട് പറഞ്ഞു. പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത് വരെ ഇവിടുന്ന് പോകരുത്, ഇവിടെ തന്നെ വേണം എന്ന് പറഞ്ഞു. എനിക്കുണ്ട്. അനന്തരം അവൻ അവരെ ബഥാന്യയോളം കൂട്ടിക്കൊണ്ടുപോയി. ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവാണ്. ശിഷ്യന്മാരിപ്പോഴും ശരീരത്തിൽ അതുപോലെ തന്നെ ജീവിക്കുന്നു. കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൈ ഉയർത്തി ഇങ്ങനെ അനുഗ്രഹിച്ചു. അവരെ അനുഗ്രഹിക്കയിൽ അവൻ അവരെ വിട്ടുപിരിഞ്ഞു. അപ്പൊ ഇങ്ങനെ കൈ ഉയർത്തി പിടിച്ചിങ്ങനെ നിൽക്കുന്നത് അതുപോലെ തന്നെ അവൻ അവരെ വിട്ടുപിരിഞ്ഞു, അഥവാ സ്വർഗാരോഹണം ചെയ്തു. സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു, ഉയരത്തിലേക്ക് എടുക്കപ്പെട്ടു. അവർ അവനെ നമസ്കരിച്ചു. ഇനിയാണ് മഹാസന്തോഷത്തോടെ യെരുശലേമിലേക്ക് മടങ്ങിച്ചെന്നു. എല്ലായ്പ്പോഴും ദേവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തിപ്പോന്നു. അങ്ങനെയാണ് ലൂക്കോസ് തൻ്റെ സുവിശേഷം കൺക്ലൂഡ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് നോക്കാം. Then they worshipped him and returned to Jerusalem with great joy.
love. അപ്പോൾ ഇവിടെ ഈ ശിഷ്യന്മാർ ആദ്യമൊക്കെ ഇവർ they were really confused. എന്തൊക്കെയാ സംഭവിക്കുന്നത് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. അവരൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത് യേശു മശിഹയാണ്, അവൻ രാജാവാകും. രാജാവായി കഴിയുമ്പോൾ ഇസ്രായേൽ ഗോത്രം 12-നെയും ചുറ്റുമിരുന്ന് ഞങ്ങൾ മന്ത്രിമാരായി ചുറ്റുമിരുന്ന് മുക്കുവരായിരുന്നെങ്കിലും ടാക്സ് കളക്ടേഴ്സ് ആയിരുന്നെങ്കിലും സമൂഹത്തിൻ്റെ പല പല തുറകളിൽ നിന്ന് വന്നവരാണെങ്കിലും ഇതാ ഞങ്ങൾ രാജാക്കന്മാരാകാൻ പോവുക, ഞങ്ങളും അവനോടുകൂടെ വാഴാൻ പോവുക. ഇതൊക്കെ കിനാവ് കണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് യേശു ഇതാ ക്രൂശിക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു. ഇതോടുകൂടി അവർ ബ്ലാങ്കായിപ്പോയി. ഒത്തിരി കാര്യങ്ങൾ യേശു കർത്താവിന് മുമ്പ് പറഞ്ഞിരുന്നു, പഠിപ്പിച്ചിരുന്നു, വചനം എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു, എല്ലാം ബ്ലാക്ക് ഔട്ട്, ഒന്നും ഓർമ്മയില്ല, എല്ലാം ഡിലീറ്റ് ആയിപ്പോയി. കാരണം അതുപോലുള്ള അപ്രതീക്ഷിതമായ ചില ടേൺ അറൗണ്ട്സ് അവിടെ സംഭവിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒത്തിരി വാഗ്ദത്തങ്ങളൊക്കെ കിട്ടി, നല്ല രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഉൾട്ടാതിരിയുന്ന പോലെ കുറേ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ഇനി ഇതുവരെയുള്ള വാഗ്ദത്തങ്ങളും വചനങ്ങളും എല്ലാം മറന്നുപോയ സാഹചര്യം ഉണ്ടായി. എപ്പോഴും ഓർക്കണം, മരണത്തിന് ശേഷം ഒരു ഉയർപ്പുണ്ട്. ഉയർക്കണമെങ്കിൽ മരിക്കണം. ഉയർത്താൽ തീരില്ല. ഒരു സ്വർഗ ആരോഹണമുണ്ട്, ഒരു വലിയ ആരോഹണമുണ്ട്, ഒരു വലിയ ഉയർച്ചയുണ്ട്, ഒരു വലിയ എലിവേഷൻ ഉണ്ട്, വലിയൊരു എക്സാൾട്ടേഷൻ അതിൻ്റെ പുറകെ വരുന്നുണ്ട്. എൻ്റെ പോയിന്റ് ഇതാണ്, they worshipped him and returned to Jerusalem with great joy. അവർ അവനെ ആരാധിച്ചു, യെരൂശലേമിലേക്ക് മഹാസന്തോഷത്തോടെ മടങ്ങി. അപ്പൊ ആരാധിക്കാൻ പോയാൽ മടങ്ങുന്നത് മഹാസന്തോഷത്തോടെയാണെന്നാണ് ഞാൻ ഈ പറഞ്ഞത്. അടുത്ത ഞായറാഴ്ച ആരാധിക്കാൻ പോകും, തിരിച്ചു വരുമ്പോൾ എങ്ങനെ വരണം? മഹാസന്തോഷത്തോടെ. കാരണം ആരാധനയ്ക്കകത്ത് മഹാസന്തോഷം റിലീസ്ഡ് ആകും. ഞാൻ എല്ലാവരോടും പറയാം, പൊതുവെ ചില ആളുകൾ ഇങ്ങനെ മ്ലാനതയുള്ള ഗ്ലൂമി ആയിട്ടുള്ള ആളുകൾ, സന്തോഷിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും ദുഃഖം ദുഃഖം ദുഃഖം, ഇരുട്ടത്തിരിക്കണം, ഒറ്റയ്ക്കിരിക്കണം എന്നൊക്കെ പറയുന്ന ആളുകൾ, പലവിധ നിരാശ. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കണ്ടായിരുന്നു, അവര് മഹാസന്തോഷത്തോടെ മടങ്ങി. എല്ലാവരും പറഞ്ഞു, മഹാസന്തോഷത്തോടെ മടങ്ങി, മഹാസന്തോഷത്തോടെ മടങ്ങി. എപ്പോൾ? ആരാധിച്ചപ്പോൾ. ഒന്ന് കമന്റ് സെക്ഷൻ ടൈപ്പ് ചെയ്തിടുക, ആരാധിച്ചാൽ മഹാസന്തോഷത്തോടെ മടങ്ങാൻ കഴിയും. ടൈപ്പ് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. If you worship God, you will return with great joy. അതിനുശേഷം then and they stayed continually at the temple praising God. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് അവരെ തുടർച്ചയായ ദേവാലയത്തിൽ തന്നെ. പിന്നീടായിരിക്കും അവർ പക്ഷേ അവരെ മാളിക മുറിയിലേക്ക് പോയത്. അവിടെ 10 ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് വന്നത്.
Yeah. So when you worship Jesus, they were filled with great joy. When they worshipped Jesus, they were filled with great joy. മറക്കരുത്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നും മഹാസന്തോഷം ഹൃദയങ്ങളിൽ വന്ന് നിറയട്ടെ. പലവിധ കാരണങ്ങളാൽ മോഹഭംഗങ്ങൾ, സ്വപ്ന സാക്ഷാത്കാരം നിഷേധിക്കപ്പെട്ടു, വിചാരിച്ചതൊന്നും ജീവിതത്തിൽ നേടാൻ കഴിഞ്ഞില്ല, വലിയ റിഗ്രറ്റ്, അനുതാപം, പശ്ചാത്താപം, ഖേദം, ഇതൊക്കെ അകത്തുള്ളവർ ആരാധനയിൽ അവരുടെ ഈ വക സകലവും ഉരുകിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ നാമത്തിൽ. ഇപ്പോൾ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. രോഗികൾ കൂടെ സൗഖ്യമാകട്ടെ, നട്ടെല്ല് സൗഖ്യമാകട്ടെ, ജോയിന്റുകൾ സൗഖ്യമാകട്ടെ, നീര് മാറിപ്പോകട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. വ്യസനപുത്രനും വ്യസനപുത്രിയുമായി ജീവിക്കുന്നവർക്കകത്ത് സന്തോഷം വന്ന് നിറഞ്ഞിട്ട് സന്തോഷപുത്രന്മാരും സന്തോഷപുത്രിമാരുമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജനങ്ങളെ അങ്ങ് തൊട്ട് അനുഗ്രഹിക്കുന്നതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയങ്ങൾ കാണും, ദയവായി blessing today വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. വാട്സപ്പ് ഒന്നും അയക്കാൻ അറിയില്ല ബ്രദറെ, നോ പ്രോബ്ലം. നിങ്ങൾക്ക് പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കാം. കർത്താവ് നിങ്ങളോട് കരുണ കാണിച്ച് പ്രാർത്ഥനകൾക്ക് മറുപടി നൽകും. ഇന്നത്തെ ഈ മോർണിംഗ് ഗ്ലോറിയുടെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കും. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. See you tomorrow. Bye bye.